അടാട്ട് ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് നടന്നു. മുതുവറയിൽ കെ.ആർ. നാരായണൻ ഹാളിൽ നടന്ന വികസന സദസ്സ് വടക്കാഞ്ചേരി എംഎൽഎ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വികസന രേഖാ പ്രകാശനം സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഏറ്റുവാങ്ങി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ഉപഹാരം നൽകി ആദരിച്ചു.
ചീഫ് ഫെയർ പ്ലേ ഓഫീസറായി.
തുടർന്ന് തിരഞ്ഞെടുക്കപ്പെട്ട അർഹരായ വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പുകൾ വിതരണം ചെയ്തു. പഞ്ചായത്തിലെ വായനശാലകൾക്ക് വിവിധ ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. അതിദരിദ്രരില്ലാത്ത പഞ്ചായത്തായി അടാട്ട് ഗ്രാമപഞ്ചായത്തിനെ സേവ്യർ ചിറ്റിലപ്പിള്ളി എംഎൽഎ പ്രഖ്യാപിച്ചു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ലിനി ടീച്ചർ, പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി.എസ്. ശിവരാമൻ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Sony Tharakan, Binitha Thomas, Mini Simon, CDS chairperson Dhanya Nandakumar, Adat farmers bank director board അംഗം കെ.എ. സുകുമാരൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ അവതരണം തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ ഓഫീസിലെ മുൻ സീനിയർ സൂപ്രണ്ട് സി.ജി. ജയകൃഷ്ണൻ നിർവഹിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി പി വാസുദേവൻ പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ അവതരിപ്പിച്ചു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാ ശ്രീനിവാസൻ സ്വാഗതവും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീഷ്മ അഭിലാഷ് നന്ദിയും പറഞ്ഞു. വിവിധ പോഷകാഹാരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഭക്ഷ്യമേളയും വയോജന സംഗമവും പട്ടികജാതി വയോജനങ്ങൾക്ക് കട്ടിൽ വിതരണവും വികസന സദസ്സിന്റെ ഭാഗമായി നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ നിന്നായി തിങ്ങി നിറഞ്ഞ സദസ്സാണ് മുതുവറയിലെ കെ.ആർ. നാരായണൻ മെമ്മോറിയൽ ഹാളിൽ വികസന സദസ്സിൽ പങ്കെടുക്കുന്നതിനായി എത്തിച്ചേർന്നിരുന്നത്. ATK News, Muthuvara.